എന്താ ഈ മയത്ത് പണി?
ഒരുപാട് അടക്കാപ്പായ ഉണ്ട്, വലുതായി പൊത്ത് നിൽക്കണം. അപ്പൊ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാനുള്ള പരിപാടികളാണ്. ഒരുപാടുണ്ട്. ഇത് നാളെ ആകുമ്പോഴത്തേനും എന്താവും, കിളികളും ആവല് വരും. അപ്പൊ ഇപ്പൊ തന്നെ പറിച്ചു.
ഇവിടെ നല്ല മഴയാണ് ഗൈസ്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴത്ത് പേരക്ക മുറിച്ച് ഉപ്പും മുളകും ഇട്ട് കഴിക്കല്ലേ. കുറേ ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട്.
എന്തൊരു ഉറപ്പാണ്.
ഓ, നല്ല ഫ്രഷ് അടക്കാപ്പഴം. ഞങ്ങളെ നാട്ടിൽ ഇത് അടക്കാപ്പഴം എന്നാ പറയാ. ചില നാട്ടിൽ പേരക്ക എന്നൊക്കെ പറയും. നമ്മൾ അടക്കാപ്പഴം എന്നാ പറയാ കേട്ടോ. അപ്പം നമുക്ക് പറിച്ചതൊരു ഭാഗത്ത് കൂട്ടായിട്ട് വെക്കാം. നെല്ലിക്ക ഇത്രയും ചെടി ഭാഗത്തുണ്ട്. താഴെ സാധാ നെല്ലിക്കന്റെ തൈയുണ്ട്. അതിന്റെ അടുത്ത് നമ്മുടെ കുകയുണ്ട്. ഒക്കെ നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല വെള്ളമൊക്കെ ഉണ്ട്. ആകാശം ഇരുണ്ട് നിൽക്കുകയാണ്. നല്ല ഇവിടെ ചിക്കുണ്ട്. ഓക്കെ, ഞങ്ങളിതെല്ലാം പറിച്ച് കഴിഞ്ഞിട്ടുള്ള ഇത് ഞങ്ങൾ വീഡിയോ, ഇത് എത്ര എണ്ണം ഞങ്ങൾക്കിപ്പോൾ പറിച്ചിട്ട് കിട്ടി എന്നൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. അതോളേക്കും
ബായ്.